കറണ്ടില്ലാത്ത വിഷമം. Waiting for open pool. അപ്പോഴേക്കും കറണ്ട് ചതി ചതിച്ചു.
എല്ലാവർക്കും അക്കര ബ്ലോഗിലെ സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന സ്വിമ്മിംഗ് പൂൾ.
ആ പറ, ഞാൻ പിന്നെ കൊണ്ടുവന്ന ഞാൻ ആഗ്രഹിച്ചത്
എന്റെ ആഗ്രഹിച്ച സാധനമാണ് പപ്പ കൊണ്ടുവന്നതാണ്.
ഉം. അത് പിന്നെ ഞാനത് പറഞ്ഞല്ലേ, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. എല്ലാരും പറയും, എല്ലാരും പറഞ്ഞ. ഗായ്സ്, അക്ര ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ നമ്മളെ ചാനലിൽ തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞ സ്വിമ്മിംഗ് പൂൾ. ഭയങ്കര വലിപ്പമാണ്. ഇതിൽ വെള്ളം നിറക്കണം. ഇന്ന് കറണ്ടില്ല, മഴയായിരുന്നു ഭയങ്കര, പുറത്ത് മഴയാണ്, ഭയങ്കര മഴയായതുകൊണ്ട് കറണ്ടില്ല ഇന്ന്. പിന്നെ പിന്നെ കാറ്റിടാനുള്ള പമ്പുണ്ട്. വെള്ളം നിറക്കാം. ഒരുപാട് വെള്ളം വേണം. വളരെ ആവേശത്തിലാണ്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് വെള്ളം ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോ പുള്ളി എയറൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വെയിറ്റിംഗ് ഫോർ കറണ്ട് പവർ. ഇവിടെ ഒരു മഴ പെയ്താൽ അപ്പൊ തന്നെ കറണ്ടും കട്ടാവും. പാവം പിള്ളേര് ആ മുഖത്തേക്ക് നോക്കി. അങ്ങനെ പിള്ളേരെ അടിച്ച് പൊളിക്കാണ്. പിന്നെ വാട്ടർ ബലൂണും ഉണ്ടായിരുന്നു. പിള്ളേർക്ക് നല്ല സ്വർണം കിട്ടിയ മാതിരിയായിരുന്നു. നല്ല നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സന്തോഷം, അത് വളരെ ഒരു നല്ലൊരു സന്തോഷം. എത്ര ചെറുതാണെങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു കാര്യമാണ് പൊതുവെ
ആ ഒരു ഇതില്ലേ അത് അത് ചാടണ്ടായി
കുട്ടികൾക്ക്.
നേരത്തെ പറഞ്ഞതാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. അത് നമ്മൾ വീഡിയോക്ക് നല്ലൊരു ഉപകാരപ്പെടും മുന്നോട്ടുള്ള യാത്രയ്ക്ക്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് ദുബൈയിലെ
അങ്ങനെ പിള്ളേരടിച്ച് പൊളിക്കാന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി ഒരു പുതിയൊരു വീഡിയോയായി വീണ്ടും കാണാം. പറഞ്ഞ പറഞ്ഞ നിങ്ങൾ ആ എല്ലാവരും എല്ലാവരും ഒന്നിച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്.
ബൈ ഗൈസ്, ഇനി നമ്മ കുളിച്ചിട്ട് കാണാം.